Hi all, welcome back. ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങൾക്കൊക്കെ യൂസ്ഫുള്ളായ ഒരു വീഡിയോ മാറ്റാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ കൊതുകുകളുടെ ശല്യമൊക്കെ മഴ പെയ്തപ്പോൾ കൂടുതലായി വരുന്നുണ്ടല്ലോ. കൊതുക്, പാറ്റ, പ്രാണികളൊക്കെ, അതൊക്കെ നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് തുരത്തി ഓടിക്കാനുള്ള റെമഡിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു വലിയ സവാള മാത്രം മതി കേട്ടോ ഇതിനായിട്ട്. അപ്പോൾ Lazas cooking നിങ്ങൾ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നതെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഇത് കൊതുക് പോകുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ റെമഡിയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിന് വലിയ പൈസക്കൊന്നും ചിലവൊന്നുമില്ല. അപ്പോൾ ഇതേപോലെയുള്ള ഒരു വലിയൊരു സവാള എടുക്കുക. എന്നിട്ട് ഇങ്ങനെ ഇതിൻ്റെ ആ ഒരു ഭാഗം ഇങ്ങനെ കട്ട് ചെയ്ത് കൊണ്ട് ഈ ഇങ്ങനെ ഒരു ഹോൾസാക്കി കൊടുക്കട്ടോ. ഇങ്ങനെ നമുക്ക് ഇതിൻ്റെ ഉള്ളിലൊരു തിരി വെക്കുന്നതിന് വേണ്ടിയുള്ള ഹോൾസാക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കോട്ടൻ്റെ തുണിയാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പിന്നെ സ്പൂ പഞ്ഞി ഉണ്ടെന്നുണ്ടെങ്കിൽ പഞ്ഞി എടുക്കട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് പഞ്ഞില്ലാത്തതുകൊണ്ട് കോട്ടൻ്റെ തുണിയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ഇതേപോലെ കാണുന്നില്ലേ, ഇങ്ങനെ ഹോൾസാക്കി കൊടുത്തിട്ട് ഇതേപോലെ ഹോൾസാക്കി കൊടുക്കാം. നോക്കൂ, ഇനി ഞാൻ കാണിക്കാം. അപ്പോൾ നോക്കൂ, ഞാനിപ്പോൾ നല്ല ഹോൾസാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇവിടെ വെക്കാം. അപ്പോൾ ഞാനിതൊരു കോട്ടൻ്റെ ചെറിയ ഒരു തുണീൻ്റെ കഷ്ണം എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിങ്ങനെ തിരി പോലെ ആക്കി കൊടുക്കണം കേട്ടോ. ഇപ്പം നമ്മൾ ഈ വിളക്കൊക്കെ പിന്നെ കത്തിക്കാൻ ഉപയോഗിക്കുന്ന തുണിയില്ലേ, തിരിയില്ലേ, അതേപോലെ തിരിയാക്കി കൊടുക്കുക. ഇങ്ങനെ മടക്കിയിട്ട് തിരിയാക്കി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് ഞാൻ ഇങ്ങനെ ഇത് തിരിയാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇറക്കി ഇതാ കാണുന്നില്ല, ഇത് ഇങ്ങനെ ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. ഈ ഇറക്കി വെച്ച് കൊടുക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട് നമുക്കിതാ ഞാനിവിടെ ഓയിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഏത് തരം എണ്ണ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കട്ടെ. ഞാൻ ഇപ്പോൾ ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്കിതിലൊന്ന് ഈ ഈ എണ്ണയിലൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കണം കേട്ടോ. കാണുന്നില്ലേ? എന്നിട്ട് ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. ഇതാ കാണുന്നില്ലേ? ഇനിയിട്ട് ഇതിലേക്ക് കുറച്ച് ഓയിൽ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് കത്തിക്കണം, കത്തിച്ചെടുക്കണം. അപ്പോൾ ഇത് ഞാൻ കത്തിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കുറച്ചും കൂടി ഇതിലേക്ക് ഇങ്ങനെ ഇറങ്ങിയിരുന്നാൽ ഇങ്ങനെ കൂടുതലായിട്ട് കത്തി കാണൂല കേട്ടോ. കാണുന്നില്ലേ? ഇനി ഇത് നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും വെച്ച് കൊടുത്തിട്ടുണ്ട് ഉണ്ടെങ്കിൽ കൊതുക്, പിന്നെ ഈച്ച, പ്രാണികളൊന്നും വരില്ല കേട്ടോ. അപ്പോൾ നമുക്കിത് നമ്മുടെ റാക്കിൻ്റെ മുകളിൽ അല്ലെങ്കിൽ നമ്മുടെ സ്റ്റെയർകേസിൻ്റെ ആ ഒരു പടിമേൽ ടേബിൾമൊക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ അത് തീയാണ് വെച്ച് കൊടുക്കുമ്പോൾ താഴത്ത് ഈ താഴെയായിട്ട് പേപ്പർ എന്തെങ്കിലും ഇടാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഇത് നമുക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇത് വെച്ച് കുറച്ച് സമയം കഴിഞ്ഞേക്കാനെ നോക്കിയാൽ എനിക്ക് കൊതുകുകളും പ്രാണികളൊന്നും കാ വരുന്നത് കാണൂല കേട്ടോ. പിന്നെ ഇത് കുറച്ച് ഈ തിരിയൊന്ന് കത്തി കഴിയുന്ന വരെ വെച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ എല്ലാ കൊതുകുകളും പ്രാണികളും ഈച്ചകളൊക്കെ പോവും. അപ്പോൾ ഈ ഒരു വീട്ടിൽ ചെയ്യാൻ പറ്റിയ റെമഡി എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കട്ടെ. എല്ലാവർക്കും യൂസ്ഫുള്ളായ റെമഡിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കാൻ മറക്കരുത്. ഈ മഴയൊക്കെ ആവുമ്പോൾ മിക്കവാറും കൊതുകും ഈച്ച പ്രാണിയൊക്കെ കൂടുതലായിരിക്കും. അപ്പോൾ ഇങ്ങനെയായിരുന്നു ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല യൂസ്ഫുള്ളായ റെമഡിയാണ്.
അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കട്ടോ. അപ്പോൾ ഇനിയും വരും നിങ്ങളുടെ മുന്നിൽ അടുത്തൊരു വെറൈറ്റി വീഡിയോയുമായിട്ട്. അതുവരേക്കും ടാറ്റാ, ബൈ, സി യു.